ഹലോ, welcome Muthireth ചാനലിലേക്ക്. സത്യത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്ന് അറിയാമോ? ഇപ്പൊ ഇത് പറയാൻ കാരണം, പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു ഭാരതം ഒരു പ്രാന്താലയമാണ്. പക്ഷെ അന്നൊന്നും അതത്ര ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ എന്തായി പറയുന്നതെന്ന് ചിന്തിച്ചു പോയി. കാരണം നമ്മളെ മെയിനായിട്ട് കേരളമൊക്കെ ഇനി ഭാരതം തന്നെ മൊത്തത്തിൽ എന്ത് സുന്ദരമായിരുന്നു. അതുകൊണ്ട് അന്ന് നമുക്ക് അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പം സത്യത്തിൽ അത് കറക്റ്റാണെന്നാണ് തോന്നുന്നത്. ശരിക്കും സത്യമായിട്ട് വന്നേക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാലുകഴിക്കൽ, ഈ കാസർഗോട്ട്, വയനാട് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് പാപങ്ങളുണ്ട്. ഈ സാധുക്കളായ മനുഷ്യരെ ഇട്ട് അല്ലെ, കുരങ്ങനെ കൊണ്ട് മറ്റേ ചൂട് ചോറ് വാരിക്കുക എന്നുള്ളൊരു സമ്പ്രദായമൊക്കെ ഉണ്ടല്ലേ എന്ന് പറയുന്ന കണക്കായിപ്പോയി. ഇപ്പം നമ്മളെ കേരളത്തിൽ തന്നെ എവിടെല്ലാം സ്കൂളുകളുണ്ട്, എറണാകുളമുണ്ട്, കൊല്ലമുണ്ട്, ട്രിവാൻഡ്രമുണ്ട്, കൊച്ചിയുണ്ട്, ഇവിടെയൊക്കെയുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് അധ്യാപകരുമുണ്ട്, പഴയ അധ്യാപകരുണ്ട്, പുതിയവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ഇത്തരത്തിലുള്ളൊരു സമ്പ്രദായം നടക്കില്ല. എന്താ കാരണം? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസ്കാരികപരമായിട്ട് നമ്മളൊക്കെ ഒരുപാട് ഉയർന്നുപോയി. നമ്മളും പണ്ട് സ്കൂളിൽ പഠിച്ചു, അധ്യാപകരൊക്കെ ജീവിച്ചിരിക്കുന്നവരൊക്കെ ഇന്ന് കണ്ടു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവരുടെ അടുത്തൊരു ആദരവുണ്ട്, സ്നേഹമുണ്ട്, മര്യാദയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ആരെയും കാല് കഴുകുക, കാല് കഴുകി കുടിക്കുക, ഈ സമ്പ്രദായങ്ങളൊന്നും അവർ പോലും ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണ്? അത്രയ്ക്ക് സാംസ്കാരികമായിട്ട് ഉയർന്ന് നിൽക്കുകയാണ്, പ്രത്യേകിച്ചും കേരളത്തിന്റെ ഒരു കാര്യം എടുത്തു പറഞ്ഞാൽ. അപ്പൊ ഇവിടെ ഈ കാലും തൂക്കിയിട്ട് കഴുകാനായിട്ട് കാലും തൂക്കിയിട്ടിരിക്കുന്ന ആൾക്കാർ, അവർക്ക് മക്കളുണ്ട്, ചെറുമക്കളുണ്ട്. ഇവരെയൊക്കെ കൊണ്ട് ശരിക്കും ഇതൊന്ന് ചെയ്യിക്കാൻ പറ്റുമോ? ഇനി ഇവരുടെയൊക്കെ സന്താനങ്ങൾ അല്ലെങ്കിൽ ചെറുമക്കളൊക്കെ മറ്റുള്ളവരെയൊക്കെ കാല് കഴുകുന്ന അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു ജാതി മത വ്യവസ്ഥ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ കഴിഞ്ഞു പോയതൊക്കെ ഇനി വീണ്ടും അങ്ങ് പൊടി തട്ടി എടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പം പൂർവ്വ അധ്യാപകരെയൊക്കെ, പൂർവിക അധ്യാപകരെയൊക്കെ ആദരിക്കണമെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട് മാർഗങ്ങളുണ്ട്. എന്നാൽ അവര് പഠിപ്പിച്ചവരെയൊക്കെ എന്ന് വിളിച്ചൊന്ന് കാല് കഴിക്കാൻ പറ്റുമോ? ഇന്നുള്ള ഇന്നുള്ള ഈ പിള്ളേരെ, ഈ സാധുക്കളായ വീട്ടിലെ പിള്ളേരെയൊക്കെ വിളിച്ച് ഇന്ന് അവരെ കാല് കഴുകണ്ട, അവര് പഠിപ്പിച്ചതാരോ അവരെ വിളിച്ചല്ലേ കഴിക്കേണ്ടത്, അതാണ് ചെയ്യിക്കേണ്ടത്. അത് കഴിയില്ല. കാരണം അങ്ങോട്ട് ചെന്നാൽ പോയി പണിയൊക്കെ പറയും, ഓടിക്കിരി കൊടുത്ത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള രീതികളാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? അതൊരു ജാതീയ വ്യവസ്ഥ ഇങ്ങനെ ഒരു പറയാറില്ല, ബ്രാഹ്മണൻ ക്ഷത്രിയനും ശൂദ്രനും വൈശ്യനും ഇങ്ങനെയൊക്കെ. അപ്പൊ ഈ വ്യവസ്ഥയിലുള്ള ഈ സവർണ വർഗത്തെയൊക്കെ ഇനിയൊക്കെ മേപ്പോട്ട് കൊണ്ടുവന്ന് ആ രീതിയിലുള്ള ഒരു ചിട്ടാവട്ടമൊക്കെ ഒന്ന് ആക്കിയെടുത്താൽ കൊള്ളാം എന്നൊക്കെ ഒരു ഉദ്ദേശമുണ്ട്. അതിനാണ് നമ്മളെ ബി ജെ പി ഗവൺമെന്റ് ഇങ്ങനെ ഭരിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഭരണം എവിടൊക്കെ നടക്കുന്നോ അവിടെയൊക്കെ അവരിതൊക്കെ കൊണ്ടുവരാൻ വളരെയേറെ ശ്രമിക്കുന്നുണ്ട്. കാല് കഴുകി കുടിക്കല്, കാല് കഴുകിപ്പിക്കല്. സുഹൃത്തുക്കളെ, പിന്നെ അത് ഒന്ന് പറയാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് ഈ ജാതി മത വ്യവസ്ഥ എന്നറിയോ? അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ മനുഷ്യരെ മുഴുവനും സൃഷ്ടിച്ചത് ഏകനായ സൃഷ്ടാവാണ്. ഞാൻ എൻ്റെ ഈ വിഷയത്തിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഏകനായ സൃഷ്ടാവാണ് മനുഷ്യരെ മുഴുവനും സൃഷ്ടിച്ചത്. അപ്പം ഇത് ഉടനീളം പരിശുദ്ധ ഖുർആനകത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഒന്നാമതായിട്ട് എടുത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാക്കും ദക്കറൻ വ ഉൻസ ഖലഖ മിൻഹാ സൗജഹ വ ബത്ത മിൻഹുമാ റിജാലൻ കസീറ, ഇങ്ങനെ അങ്ങോട്ട് ഖുർആന്റെ വചനങ്ങൾ പോകുന്നുണ്ട്. ഏ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ് എങ്ങനെയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് അല്ലെ? ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അതിനുശേഷം ഒരുപാട് ആണിനെയും പെണ്ണിനെയൊക്കെ അതിൽ നിന്ന് അങ്ങോട്ട് പെരുപ്പിച്ചു, ഒരുപാട് അങ്ങോട്ടായി. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇണകളെയും നിങ്ങൾക്കാക്കി തന്നു. ഇനി എന്താണ് അവിടെ? കറുത്തവന് വെളുത്തവനേക്കാളും വെളുത്തവന് കറുത്തവനേക്കാളും അറബിക്ക് അനറബിയേക്കാളും അനറബിക്ക് അറബിയേക്കാളും ഒന്നും യാതൊരു വിധത്തിലുള്ള മഹത്വവും കൽപ്പിക്കുന്നില്ല. കാരണം നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് നിങ്ങളെ രക്ഷിതാവിനെ ആരാണെന്ന് കണ്ടെത്തി ആ നന്മയുള്ള വിധിവിലക്കുകളെ നിങ്ങൾ കഴിവതും ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുക. ഇവൻ ഇവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ. അല്ലാതെ ഈ ഇപ്പം കുറവനെന്ന് പറയുന്നു, പുലയനെന്ന് പറയുന്നു, വേടനെന്ന് പറയുന്നു, ഇതൊക്കെ ആരുണ്ടാക്കി? ഇങ്ങനൊരു സംഭവം സത്യത്തിൽ ഇല്ല, ഇങ്ങനെ സംഭവമില്ല. അപ്പൊ ഒരു ഇപ്പൊ ഒരു കുട്ടി ജനിക്കുന്നു, ആ കുട്ടി ഏത് വീട്ടിലാണോ ജനിക്കുന്നത്? പറയന്റെ വീട്ടിലാണ് അവൻ പറയണമെന്ന് പറഞ്ഞ് നടക്കാണ്. ആ വേറെ ക്രിസ്ത്യാനിയുടെ വീട്ടിലാണ് ആ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. എന്നാൽ മുസ്ലിം എന്ന് വെച്ചാൽ എന്താണ്? അതൊരു മതത്തിന്റെ പേരല്ല, കീഴ്വണങ്ങുക എന്നതാണ്. നിങ്ങൾ നമ്മളെ ആരാണോ സൃഷ്ടിച്ചത്, ഈ ഭൂമിയിലെല്ലാം സംവിധാനിച്ചു തന്ന ആരാണോ അവ ആ സൃഷ്ടാവിന്റെ മുമ്പിൽ കീഴ്വണക്കമുള്ളവനാണ് മുസ്ലിം, അനുസരണമുള്ളവനാണ്. അപ്പൊ ഇവിടെ സ്വയം കുറെ ആൾക്കാർ ഞങ്ങൾ പൊലയനാണ് പറയനാണ്, എന്തിനാ നിങ്ങൾ അങ്ങനെ നടക്കുന്നേ? അങ്ങനല്ല, ആദത്തെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഈ ആദത്തിന്റെ അവയുടെ സന്താനങ്ങളാ പുരുഷൻ. നിങ്ങളൊരു കുടുംബമാണ്, ഒരു ഗോത്രമാണ്, ഒരു കുലമാണ് അല്ലെ? ഏതാണ് ആ കുലം എന്ന് പറയുന്നത്? അത് ഒരേ വർഗത്തിൽപ്പെട്ട മനുഷ്യർ തന്നെയാണ്. അതിന് വേറെ ജാതിയൊന്നുമില്ല. അതിനെ അങ്ങനെ വിശ്വസിച്ച് പല ആചാരങ്ങളിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ സൃഷ്ടാവിലേക്ക് മടങ്ങുക. അവിടെ ഒരു ഉച്ചനീചത്വങ്ങളും ഇല്ല. അപ്പൊ അതാണ് ഈ രണ്ടാമത്തെ പരിപാടി. നോക്ക്, ഗോമാ ഗോമാതാ എന്താണ് പിന്നെ ഗോമാതാവ്, അങ്ങനെ കുറെ എണ്ണം അതിവിടെ ഇല്ല. ഈ കേരളവും തമിഴ്നാടൊക്കെ ഒഴിച്ച് എല്ലായിടവും അതുണ്ട്. എന്താ ഗോമാതാവിനെ തൊട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? തൊടുന്നവനെ കൊല്ലുക. അത് വളർത്താൻ കൊണ്ടുപോയാലും തിന്നാൻ കൊണ്ടുപോയാലും വിൽക്കാൻ കൊണ്ടുപോയാലും അവനെ അങ്ങ് കൊല്ലുക. സത്യത്തിലൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ ആർക്കാണ് ശ്രേഷ്ഠതയുള്ളത്? മനുഷ്യനാണ് ശ്രേഷ്ഠതയുള്ളത്. പടച്ചവൻ പറഞ്ഞു ഖലഖൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന് പറയും. മനുഷ്യൻ ഏറ്റവും നല്ല ഗുണത്തോടുകൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യന് വേണ്ടിയാണ് ഈ ഭൂമിയിലുള്ളത് എല്ലാം സൃഷ്ടിച്ചത്. അത് നിങ്ങൾക്ക് നല്ലതിനെ തിരഞ്ഞെടുക്കുക, നല്ലത് ഏതാണെന്ന് പറഞ്ഞു തന്നു, ചീത്ത ഏതാണെന്ന് പറഞ്ഞു തന്നു, നല്ലതിനെ തിരഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി വേറൊരു തമാശ ഇതിനകത്ത്, ഈ ഗോമാതാവിന് സത്യത്തിൽ അതിന്റെ മക്കളെ തിരിച്ചറിയുന്ന ഒരു സമയമുണ്ട്. അത് ആ മുല പാല് കുടിക്കുന്ന സമയത്തോളം അതിനറിയാതെ എൻ്റെ കുഞ്ഞാണെന്ന്. അത് കഴിഞ്ഞ് പശുവിന്റെ മകൻ വളർന്ന് കാളയായി കുമ്പനായൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവര് തമ്മിൽ തിരിച്ചറിയില്ല പിന്നെ. കാരണം എന്താ? അതേണക്കുള്ള ബന്ധങ്ങളൊക്കെ അവർക്ക് അനുവദ്യമാണ്, അത് പടച്ചവന്റെ നിയമമാണ്. അപ്പം ഒരു കാള വരുമ്പോൾ അറിയത്തില്ല ഇതെന്റെ മോനാണ്, അതുകൊണ്ട് ശരിയാവത്തില്ല എന്നും പറഞ്ഞ് അത് ഒഴിഞ്ഞു മാറാറില്ല അല്ലേ? ആ കാളയ്ക്കും അറിഞ്ഞൂടാ ഇതെന്റെ തള്ളയാ, അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ശരിയാവില്ല, അതിനും അറിയില്ല. കാരണം അതിന്റെ ബോധം അങ്ങനെ. അപ്പം പശുവിന് പോലും അറിയത്തില്ല അതിന്റെ മോൻ ഏതാണെന്ന്. ഇപ്പൊ ദാ ഗോമാതാവെന്നും പറഞ്ഞ് അതിന്റെ മക്കളായിട്ട് കുറെ മനുഷ്യരിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെ മാതാവിനെ തൊട്ടാ ഞങ്ങളെ തട്ടും. സത്യത്തിൽ ഈ മനുഷ്യർക്ക് തിരിച്ചറിവെന്ന് പറഞ്ഞാൽ അല്പം പോലും ഇല്ല എന്നുള്ളതാണ്. ഈ തിരിച്ചറിവില്ലാത്ത എന്താ? വേറൊന്നും കാണുകയോ കേൾക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യില്ല.
ഒരേ രേഖയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സത്യം എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇതൊക്കെ മരിച്ചു പോകേണ്ടവരല്ലേ, മരിക്കണമല്ലോ. എന്തൊക്കെയാണോ സൃഷ്ടാവ് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ മരിക്കുക മറ്റൊരു വഴിയുണ്ട്, അതിന് യാതൊരു സംശയമില്ല. അപ്പം സൃഷ്ടികർത്താവ് എന്താണോ നിങ്ങളെ കൊറോണ ആക്കിയിട്ടില്ല, പൊലേനാക്കിയിട്ടില്ല, പറയനാക്കിയിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല. സ്വയം ആയിക്കൊണ്ട് മറ്റുള്ള മനുഷ്യരുടെ മുമ്പിൽ താഴ്ന്നു നിൽക്കുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നും ആയിക്കിട്ടില്ല. ഒരു കുലം, ഒരു ഗോത്രം എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ ഈ തറവാടാണ്, അത് ഈ ലോകമാണ് തറവാട്. അവിടെയുള്ള ഒരു വീട്ടിലെ കുടുംബാംഗങ്ങളാണ് നമ്മളെല്ലാവരും. അതിനകത്ത് ജാതി മത ഭേദമൊന്നുമില്ല. അവരിങ്ങനെ ഓരോന്നും സ്വന്തം ഇഷ്ടത്തിന് ഏറ്റി പിടിച്ചുകൊണ്ട് വെറുതെ വിഴുപ്പെടുത്ത് തോളെ വെച്ചുകൊണ്ട് എന്തിനാ നടക്കുന്നേ? ആ വിഴുപ്പം കളഞ്ഞാ പോരെ. ഞാൻ പറയാറുണ്ട് പലപ്പോഴും, ഒരു പ്രായപൂർത്തി എത്തുന്നിടം വരെ ഏതൊരു വീട്ടിൽ ജനിച്ചാലും ഏത് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് വന്നാലും പ്രായപൂർത്തി എത്തുന്നിടം വരെ അവൻ കീഴ്വണക്കമുള്ളവനാണ്. പ്രപഞ്ച സൃഷ്ടാവിന്റെ സൃഷ്ടി, അവൻ മുസ്ലിമാണ്. പ്രായപൂർത്തി എത്തിയതിനു ശേഷം അവൻ ഇഷ്ടമുള്ള വഴിക്ക് അവൻ ചിന്തിച്ച് മനസ്സിലാക്കി പോട്ട്. അങ്ങനെ പോയി കഴിഞ്ഞാലും പിന്നെ തിരിച്ച് മടക്കം എന്നിലേക്കാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചൊവ്വായ ഭാഗം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഒരു വ്യവസ്ഥയാണ് ആ കിടക്കുന്നത്. അപ്പൊ ഇത് ഇനി അടുത്ത മറ്റ് എൻ്റെ ഈ വീഡിയോ ഇറക്കിയതിനകത്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് രസകരമായൊരു ചോദ്യങ്ങളൊക്കെയാണ്. ഉസ്താദെ ഈച്ചയും കൊതുവൊക്കെ സ്വർഗത്തിൽ പോകും എന്നൊക്കെയുള്ളതാണ്. ശരി, ഉസ്താദെന്ന് വിളിച്ചില്ലേ, അതുകൊണ്ട് പറയാം ശിഷ്യ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇന്ന് ഒരു ഈച്ചയും കൊതുവും ഒന്നും ഇവിടെ വെള്ളം അടിച്ച് നാല് കാലേ റോഡിൽ കൂടെ നടക്കുന്നില്ല, അല്ലേ? ആരെയും പണം അപഹരിക്കുന്നില്ല, അല്ലേ? ആരെയും പറ്റിക്കുന്നില്ല, വഞ്ചിക്കുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഈച്ചയും പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊന്നും ചിന്തിക്കാം, അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യാം. അപ്പൊ അത് ആവശ്യമായിട്ടിരിക്കട്ടെ. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുന്ന, അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വത്ത് അപഹരിക്കുന്ന, അല്ലെങ്കിൽ പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന ഈച്ചയും കൊതുകൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ പോരെ. ശരി, പിന്നെ ഇനിയിപ്പോ എന്താണ് അടുത്ത വിഷയം എന്ന് പറയുന്നത്, മുഹറത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരങ്ങൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ ഒക്കെ വന്ന് കമന്റുകൾ വന്ന്. അപ്പൊ അത് മറ്റൊരു വീഡിയോയിലേക്ക് ചെയ്യാൻ പറ്റൂ, കാരണം അതിന് കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. പിന്നെ അതിനകത്ത് പണ്ഡിതന്മാരിങ്ങനാണോ എന്ന് ചോദിച്ചു, ഇന്നിപ്പം പുതിയതായിട്ട് കാണുകയില്ല, അതിനെക്കുറിച്ച് വേറൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് പറഞ്ഞത് ഈ പിള്ളേരെ ഒന്നും അവരുടെ മാനസികമായിട്ടും ഒരുപാട് ചർച്ചകൾ വന്ന് കാല് കഴുകി കാല് കഴുകുന്നതിനെ കുറിച്ച്. അപ്പൊ അതിനെ നല്ലതാക്കുന്നവരുണ്ട്, ചീത്തയാക്കുന്നവരുണ്ട്. ഈ അഭിപ്രായം പറയുന്നവരൊക്കെ അവരെ മക്കളെ കൊണ്ടു ചെന്നൊന്ന് കഴിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കഴിച്ചോട്ടെ, അവരാരെ പഠിപ്പിച്ചോ അവരെ വിളിച്ച് കഴിക്കണം. അപ്പൊ ഒരുപാട് പ്രായമുള്ളവരൊക്കെയാണ് ഇരിക്കുന്നത്, അവരൊക്കെ റിട്ടയർഡായി ഡബിൾ റിട്ടയർഡ് ആയ സമയം കഴിഞ്ഞവരാ. അപ്പൊ അവര് പഠിപ്പിച്ചവരെയാണ് കൊണ്ടുവന്ന് കഴിക്കേണ്ടത്. അതല്ലാതെ ഇന്നുള്ള ഈ അത്തപ്പാടികളായ കുഞ്ഞുങ്ങളെ വിളിച്ചല്ല കഴിക്കേണ്ടത്. അവർ ആത്മബോധമൊക്കെ ഒന്ന് നല്ല രീതിയിൽ വരട്ടെ. ഈ അടിമത്തത്തിന്റെ മുമ്പിൽ കിടക്കുന്ന എന്തിന്? ആദരിക്കുക, ആദരവെന്ന് വെച്ചാൽ അങ്ങനല്ല. ഞങ്ങളൊക്കെ ഇപ്പോഴും ഒരുപാട് ആദരിക്കാറുണ്ട്. ഇവിടെ കോളേജുകളിലൊക്കെ ഇങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ അധ്യാപക സംഗമം ഒക്കെ നടത്താറുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും ഇങ്ങനെ വിളിച്ചിട്ട് കുത്തിയിരുന്നിട്ട് കാല് നീട്ടിയിട്ടിരുന്നിട്ട് കാല് കഴിക്കൽ പരിപാടിയൊന്നുമില്ല. അതൊന്നും ഒരു നല്ല സംസ്കാരത്തിന്റെ പകരം അത് ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു മറ്റേ ഇതിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്താ പിന്നെ സവർണ വർഗത്തിന്റെ മനുവിന്റെ മനസ്സിൽ തോന്നിയ സ്മൃതി, മനുസ്മൃതി, ഇത്തരത്തിലുള്ള കൃതികളിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. അവിടെയൊക്കെ മനുഷ്യനെ തിരിക്കുന്നുണ്ട്, ഈ ഇങ്ങനെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനെയൊക്കെ തിരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഉയർന്ന ജാതിയുടെ ഈ കാലാളുകളായിട്ടാണ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരേ വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. യുദ്ധം ചെയ്യാൻ കുറച്ച് പേര്, ദാസ്യവേല ചെയ്യാൻ കുറച്ച് പേര്. ഇതൊന്നും പടച്ചോൻ സൃഷ്ടിച്ച മനുഷ്യനിൽ ഇല്ലേ ഇല്ല, എങ്ങുമില്ല. അപ്പൊ ആദാ മനുഷ്യൻ പുല്ലും പിന്നെ ആദം എന്നാ പറഞ്ഞത്. എല്ലാം നിങ്ങൾ ആദം സന്തതികളാന്നാ പറഞ്ഞത്. എല്ലാ ആദം സന്തതികളാ. നിങ്ങൾക്ക് ദൈവം ഏകനായ ദൈവം ഒന്നേ ഉള്ളൂ, നിങ്ങൾ അറിയണം അത്. അപ്പൊ ഒരുപാട് ഖുർആനകത്ത് ഇങ്ങനെ പരതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വചനങ്ങൾ കാണും. ഒരു മനുഷ്യനെ എതിർത്ത് സംസാരിക്കാൻ കഴിയില്ല. പിന്നെ പലരും പറയുന്നുണ്ട് വിമർശനത്തിന് വേണ്ടി ഇങ്ങനെ വന്നിരുന്നു കൊണ്ട് പല ചരിത്രങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്, പല കഥകളും പറയുന്നുണ്ട്. അതൊക്കെ അവരവരുടെ മാത്രം ജൽപ്പനോ, അതിനൊന്നും ആയുസില്ല. കാരണം എന്താ, നീ അങ്ങോട്ട് പോകണം, പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അവിടെ വിളയത്തില്ല. കാരണം അതാണല്ലോ ഒരു വലിയൊരു ഫാക്ടറി നമ്മൾ ജോലി ചെയ്തുകൊണ്ട് അവിടുന്ന് ശമ്പളവും പറ്റി എല്ലാ ആനുകൂല്യങ്ങളും പറ്റി നിന്നിട്ട് അടുത്ത ഫാക്ടറിയിലെ ഒന്നും തരാത്ത മുതലാളിയെ ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ട് നടക്കുമ്പം എന്തായിരിക്കും എൻ്റെ സ്ഥിതി? അപ്പൊ ഈ ഇതൊരു ഭൗതിക ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലാണ് കാര്യങ്ങളുടെ കിടപ്പുവശം അല്ലെ? വ്യക്തമായിട്ട് പറയുന്നത് യാ അയ്യുഹന്നാസ് അഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബലിക്കും ലഅല്ലക്കും തത്തഖൂ. എന്ത് സുന്ദരമായ വചനമാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് രണ്ടാം സൂറത്ത്. എന്ത് പരിശുദ്ധമായ എന്താണ് ഈ മനുഷ്യരെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങൾ ആരെ ആരാധിക്കണം എന്നിടം തപ്പുവാണല്ലോ, ഇരുട്ടിൽ തപ്പ്. ആരെ ആരാധിക്കണം? പിന്നെ കുഴിമാടത്തിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ മരിച്ചുപോയി മറമാടിയേക്കുന്ന മഹാന്മാരുടെ അടുത്ത് പോകുന്നവരുണ്ട്, പിന്നെ ദേവി ദേവൻ എന്തൊക്കെയാണോ മനുഷ്യൻ തോന്നുന്നത് അതിന്റെ എല്ലാം പിന്നിൽ പോകുന്നുണ്ട്. പടച്ചവൻ വ്യക്തമായിട്ടുള്ള ഒരു അറിവ് തന്നിട്ടുണ്ട്. അയ്യോ സഅബുദു റബ്ബക്കും, നിങ്ങൾ ആരാധിക്കണം നിങ്ങളെ സൃഷ്ടാവിനെയാണ്. അല്ലദീ ഖലഖക്കും, നിങ്ങളെ മുഴുവനും സൃഷ്ടിച്ചവനെ. വല്ലദീനവൻ കബലിക്ക്, നിങ്ങളെ മുൻഗാമികളെ മുഴുവനും സൃഷ്ടിച്ചവനെ, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ലഅല്ലക്കും തത്തഖൂ, നിങ്ങളൊരു സൂക്ഷ്മമായിട്ടുള്ള ഒരു പാതയിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് ഈ പറയുന്നത്, അല്ല വെറുതെ അല്ല. ഈ വേണം ഇഷ്ടമുള്ളതാണ് കടന്നോ, അതിനോടെ പിടിച്ചു വെപ്പൊന്നും പിടിച്ചു കൊണ്ടുവന്ന് നിർബന്ധമായിട്ടൊന്നും ഇല്ല. ഇത്രയും സ്വാതന്ത്ര്യം മനുഷ്യർ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ച് കാളെ അമ്മ അച്ഛനാക്കുന്നു, ആ പശുവിനെ അമ്മയാക്കുന്നു. പശുവിന് പോലും അറിഞ്ഞൂടാ എന്റെ മക്കളെ ഏതാണ്. എന്തായാലും ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പം ഈ മൊഹറത്തെ കുറിച്ച് ഇറക്കി അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ശരി, ഓക്കെ.